കുർബാനയുടെയും കാലഘട്ടത്തിന്റെയും യുവജനങ്ങളുടെയും അപ്പസ്തോലനായി അറിയപ്പെടുന്ന വിശുദ്ധ കാർലോ അക്യുട്ടീസിന്റെ തിരുശേഷിപ്പ് പ്രതിഷ്ഠ കേരളത്തിന്റെ ലിസ്യു എന്നറിയപ്പെടുന്ന പോട്ട ചെറുപുഷ്പം പള്ളിയിൽ ഭക്തി നിറവിൽ നടന്നു. ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു. വികാരി ഫാദർ ടോം മാളിയേക്കൽ തിരുശേഷിപ്പ് ഏറ്റുവാങ്ങിയതിനു ശേഷം പ്രത്യേക തിരുക്കർമ്മങ്ങളോടെയായിരുന്നു പ്രതിഷ്ഠ.
വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടതിനു ശേഷം വിശുദ്ധ കാർലോയുടെ തിരുശേഷിപ്പ് പ്രതിഷ്ഠിക്കുന്ന ആദ്യത്തെ ഇടവകയാണ് പോട്ട ചെറുപുഷ്പം പള്ളി. എ ക്ലാസ് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന തിരുശേഷിപ്പാണ് പള്ളിയിൽ വണക്കത്തിനായി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആയിരത്തിലധികം കൊച്ചു കാർലോമാർ അണിനിരന്ന കാർലോ ഫെസ്റ്റ്, ദൃശ്യാവിഷ്കാരം, വാദ്യമേളങ്ങൾ, വർണ്ണക്കാഴ്ചകൾ, നിശ്ചല ദൃശ്യങ്ങൾ ഉൾപ്പെടെ വർണ്ണശബളമായ ഘോഷയാത്രയോടെയാണ് വിശുദ്ധ കാർലോയുടെ തിരുശേഷിപ്പ് ദേവാലയത്തിൽ സ്വീകരിച്ചത്. ഇരിങ്ങാലക്കുട രൂപത അധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിന്റെ കാർമ്മികത്വത്തിൽ കൃതജ്ഞതാ സമൂഹബലി നടത്തി.
പോട്ട പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്തെമ്പാടും അറിയപ്പെടുന്ന ഒരു പ്രദേശമായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതിന് ആദ്യ കാരണമെന്നുള്ളത് വചനപ്രഘോഷണം ആരംഭിച്ചത് പോട്ടയിൽ നിന്നാണ്. ധാരാളം പേർക്ക് വചനം പങ്കുവയ്ക്കാനും ഈ പോട്ട കേന്ദ്രമായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടാമത്തൊരു ഘട്ടമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പോട്ട ഇടവക ദേവാലയം യുവ വിശുദ്ധാത്മാക്കളുടെ സ്വർഗീയ സാന്നിധ്യമുള്ള ഒരു പുണ്യഭൂമിയായിട്ട് മാറിയിരിക്കുകയാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ ഇടവക ദേവാലയമാണ്. കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥത്താൽ ധാരാളം അനുഗ്രഹങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഭാരതത്തിലെ ലിസ്യു എന്ന പേരിൽ അറിയപ്പെടുന്നത്. 26-ാം വയസ്സിൽ ഈ ലോകത്തോട് യാത്ര പറഞ്ഞ ഒരു യുവ വിശുദ്ധയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ എന്ന് നമുക്കറിയാം. ഇതാ യുവ വിശുദ്ധനായിട്ടുള്ള കാർലോയുടെ തിരുശേഷിപ്പും തിരുസ്വരൂപവും ഇന്ന് ഈ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുകയാണ്. യുവാക്കൾക്ക് ഒരു വലിയ സങ്കേതമായിട്ട് ഈ പോട്ട മാറിയിരിക്കുകയാണ്. ധാരാളം യുവാക്കളും യുവതികളും വിശുദ്ധ കാർലോയുടെ മാധ്യസ്ഥം അപേക്ഷിക്കാനായിട്ട് വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവരുടെ ജീവിത അന്തസ്സ് തിരഞ്ഞെടുക്കാൻ, അവരുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ, അവരുടെ ജീവിതത്തിൻ്റെ ഭാവി തിരഞ്ഞെടുക്കുവാനൊക്കെ വിശുദ്ധ കാർലോയുടെ മാധ്യസ്ഥ സഹായം ലഭിക്കുമെന്നുള്ള യാതൊരു സംശയവുമില്ല. അതിന് ദൈവം നിയോഗിച്ച ഒരിടമായിട്ട് പോട്ട മാറിയിരിക്കുകയാണ്. ഇക്കാര്യം അറിയിക്കുന്നതിൽ സന്തോഷമുണ്ട്.
തിരുശേഷിപ്പ് പ്രതിഷ്ഠയോടനുബന്ധിച്ച് നൊവേന, തിരുശേഷിപ്പ് വണങ്ങാനുള്ള സൗകര്യം, കലാസദ്യ, സ്നേഹവിരുന്ന് എന്നിവയുണ്ടായിരുന്നു. 1930-ൽ സ്ഥാപിച്ച വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ കബറിടം ഉൾക്കൊള്ളുന്ന ലിസ്യുവിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള കിടക്കുന്ന മാതൃകയിലുള്ള അതേ രൂപം സ്ഥാപിച്ചിട്ടുള്ള കേരളത്തിലെ ഏക പള്ളിയാണിത്.
അച്ഛാ, കൊച്ചു ത്രേസ്യയുടെ ഈ ഇടവകയെ സംബന്ധിച്ചോളം ഇതൊരു അനുഗ്രഹീത നിമിഷമാണ്. ഈ അവസരത്തില് അച്ഛൻ എന്താണ് പറയാനുള്ളത്?
കൊച്ചുത്രേസ്യ പുണ്യതയുടെ നാമധേയത്തിലുള്ള ഈ ദേവാലയത്തിൽ മറ്റൊരു കൊച്ചു വിശുദ്ധനെയും കൂടി കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഈ ഇടവക ജനം മുഴുവനും. ഇന്ന് അനുഗ്രഹത്തിന്റെ ഒരു ദിവസമാണ്. കാരണം ഈ കാലഘട്ടത്തിന്റെ വിശുദ്ധനായിട്ട് ലയോ മാർപ്പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിച്ച വിശുദ്ധ കാർലോ അക്യൂട്ടിസിന്റെ തിരുശേഷിപ്പ് ആദ്യമായിട്ട് ഈ ഇടവകയിൽ പ്രതിഷ്ഠിക്കുകയാണ്. അതിന്റെ ഒരു സന്തോഷമാണ്, അതിന്റെ ഒരു ആത്മനിർവൃതിയാണ് ഇവിടെയുള്ള ജനത്തിന് മുഴുവനും. ഈ വിശുദ്ധന്റെ സ്വർഗീയ സാന്നിധ്യം ഉൾക്കൊള്ളുന്ന ഈ തിരുശേഷിപ്പ് വണങ്ങുന്നവർക്ക് ധാരാളം ദൈവാനുഗ്രഹം ലഭിക്കുമെന്നുള്ളത് തീർച്ചയാണ്. ഈ കാലഘട്ടത്തിലെ നമ്മുടെ യുവജനങ്ങളും കുട്ടികളുമൊക്കെ ഈ വിശുദ്ധനാൽ ആകർഷിക്കപ്പെടാനും പരിശുദ്ധ കുർബാനയാൽ അനുഗ്രഹിക്കപ്പെടാനും പരിശുദ്ധ കുർബാനയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാൻ അവർക്ക് ഇടവരട്ടെ എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. ഇവിടുത്തെ മാതാപിതാക്കളും ഈ ജനമെല്ലാം ആഗ്രഹിക്കുകയാണ് ഈ വിശുദ്ധനിലൂടെ വലിയ അനുഗ്രഹങ്ങൾ ഈ നാടിനും സമൂഹത്തിനും ലോകം മുഴുവൻ നടക്കട്ടെ എന്ന്. രണ്ട് പ്രധാനപ്പെട്ട ആൽബമാണ് ഇവിടെ ഇറക്കിയിട്ടുള്ളത് ഈ വിശുദ്ധ കാർലോയുടെ തിരുശേഷിപ്പ് പ്രതിഷ്ഠയായിട്ട്. ഒന്ന് പോട്ടക്കാരുടെ പുണ്യവാൻ എന്നുള്ള പേരിലാണ്. അത് സിസ്റ്റർ ടോംസിയാണ് അതിന്റെ രചന നടത്തിയിട്ടുള്ളത്. ആൻസൺ ആന്റണിയാണ് അതിന്റെ ഈണം നൽകിയിട്ടുള്ളത്. മറ്റൊന്ന് ഗോഡ്സ് ഇൻഫ്ലുവൻസർ എന്നുള്ള പേരിൽ ഒരു ഇംഗ്ലീഷ് സോങ് ആണ്, ഒരു റാപ്പ് മ്യൂസിക് ആണ്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു ഭക്തിഗാനം ഇംഗ്ലീഷ് രൂപത്തിൽ പോപ്പ് മ്യൂസിക്കിലായിട്ട് ഇറക്കിയിരിക്കുകയാണ്. അത് ആകാശ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനാണ് അത് ട്യൂൺ ചെയ്തതും അത് റിലീസ്, അത് അതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നു. അങ്ങനെ രണ്ട് പാട്ടുകൾ ഇന്ന് ഇറക്കിയതിന്റെ ഒരു പ്രത്യേകതയും കൂടി ഇന്നത്തെ ദിവസത്തിനുണ്ട്.
അത് മാത്രമല്ല, ഇത് വിശുദ്ധനായി പ്രഖ്യാപിച്ചതിന് ശേഷം കേരളത്തില് ആദ്യമായിട്ടാണ് ഒരു ഇടവകയിൽ ഒരു തിരുശേഷിപ്പ് എത്തുന്നത്. ഇതിന്റെ നാൾ വഴികളൊന്ന് പറയാമോ?
ഇതിന് 1.5 വർഷം മുമ്പാണ് ഞങ്ങള് ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുള്ളത്. പല കത്തിടപാടുകളും നടത്തി. അവസാനം ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ വിശുദ്ധനായിട്ട് ഈ കാർലോ അക്യൂട്ടിസിനെ പ്രഖ്യാപിക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ആ വിശുദ്ധന്റെ തിരുശേഷിപ്പ് കിട്ടാൻ വേണ്ടി ഞങ്ങൾ കഠിനമായിട്ടുള്ള പരിശ്രമം നടത്തി. അഭിയന്യ പോളിപിതാവൊക്കെ അതിന് സഹായിച്ചു, റോമിലുള്ള അച്ഛന്മാർ സഹായിച്ചു. അങ്ങനെ ഞങ്ങൾ ലെറ്റർ വെച്ച് അത് ലെറ്റർ പാസ്സായി, തിരുശേഷിപ്പ് തരാമെന്ന് പറഞ്ഞു. പക്ഷെ വിശുദ്ധനായതിനു ശേഷമാണ് നിങ്ങൾക്ക് തിരുശേഷിപ്പ് ലഭിക്കുള്ളൂ എന്ന് പറഞ്ഞു. വാഴ്ത്തപ്പെട്ടവനായിരിക്കുമ്പോൾ തിരുശേഷിപ്പ് പലർക്കും കിട്ടിയതായിട്ട് പറയുന്നുണ്ട്. പക്ഷെ വിശുദ്ധനായ ശേഷം ആദ്യമായിട്ട് തിരുശേഷിപ്പ് നൽകിയത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇടവകയ്ക്കാണ്. അതാണ് ആ ഒരു സന്തോഷം ഞങ്ങൾക്കുണ്ട്. വിശുദ്ധനായതിനു ശേഷം ഞങ്ങളുടെ ഇടവകയിൽ ഈ തിരുശേഷിപ്പ് ഇന്ന് പ്രതിഷ്ഠിക്കുമ്പോൾ ഞങ്ങൾ ചിന്തിക്കുന്ന ഇത്രയേ ഉള്ളൂ, എല്ലാ ആൾക്കാർക്കും വലിയ സന്തോഷമായിട്ട് ഇത് മാറട്ടെ എന്നുള്ളതാണ്.
തിരുശേഷിപ്പ്
ക്ലാസ് എയിലുള്ള തിരുശേഷിപ്പാണ്. അതിൻ്റെ ബൂളയൊക്കെ ഉണ്ട്. നമുക്കത് ഈ വിശുദ്ധന്റെ ശരീരവുമായി ബന്ധപ്പെട്ട ഒരു വിശേഷപ്പെട്ട വസ്തുവാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് അതിൻ്റെ ലെറ്ററിലുണ്ട്. അത് ഞാനിപ്പോൾ കാണാൻ പോകുന്നുള്ളൂ, കാരണം അത് അഭിമന്യ പിതാവാണ് ഇപ്പോൾ കൈമാറി തന്നിട്ടുള്ളത്. അതിവിടെ ഇതിനോടൊപ്പം തന്നെ അറ്റാച്ച് ചെയ്ത് ഈ തിരുശേഷിപ്പിനോടൊപ്പം വെക്കുന്നു.
ഗൾഫ് നാടുകളിലെ സീറോ മലബാർ വിശ്വാസികളുടെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ മോൺസിഞ്ഞോർ ജോളി വടക്കൻ, ഇരിങ്ങാലക്കുട രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് മാളിയേക്കൽ, പള്ളി വികാരി ഫാദർ ടോം മാളിയേക്കൽ, സഹവികാരി ഫാദർ റേസൺ തട്ടിൽ കപ്യൂച്ചിൻ, ഫാദർ ജേക്കബ് കുറ്റിക്കാടൻ, കൈക്കാരന്മാരായ ഡേവീസ് മാളിയേക്കൽ, ബെന്നി മേലേപ്പുറം, സെബി പേരേപ്പാടൻ, കൺവീനറായ ജോയ് കോക്കാടൻ, ജിജോ പൊട്ടത്തുംപറമ്പിൽ, കേന്ദ്രസമിതി പ്രസിഡന്റ് വർഗീസ് പുല്ലൻ എന്നിവർ നേതൃത്വം നൽകി.